Babu.
ഓ sir. Sir
ഇത് ശരിയാവൂല ബാബു.
ഈ സ്പൂൺ എന്താണ് സാർ കുഴപ്പം?
സ്പൂണിലല്ലടോ, ഇവിടെ പത്തിരുപത് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഞാൻ ഈ ഐസ്ക്രീം പാർലർ സ്റ്റാർട്ട് ചെയ്തത്.
ഏ അയ്യോ അതെനിക്കറിയാം.
എന്നിട്ട് ബിസിനസ് ഉണ്ടോ? കസ്റ്റമേഴ്സ് വരുന്നുണ്ടോ?
കസ്റ്റമേഴ്സ് പൊതുവെ കുറവാണ് സാർ.
അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ കഴിവ് കേട്. ഒരു കസ്റ്റമർ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് പഠിക്കണം ബാബു. കാരണം ഇവിടെ വരുന്നത് കോളേജ് പിള്ളേഴ്സാണ്. Welcome welcome welcome.
സാറ്
ചെല്ല് ചെല്ല്, പോയി അറ്റൻഡ് ചെയ്യ്.
സാറ് ഡീൽ ചെയ്യുന്ന സാറൊന്ന് പഠിപ്പിച്ചതാ, ഞാൻ കാണട്ടെ.
എന്റെ ബാബു, ഞാൻ ഡീൽ ചെയ്യാം.
ഏ
അടിക്കാൻ ഇവിടെ കുഴപ്പമില്ല.
ഇവിടെ മതിയോ?
Welcome sir.
Yes, ആ
ഇന്ത്യയിലെ എല്ലാവിധ ഐസ്ക്രീംസും ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ഏതാണ്?
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ ഓക്കെ.
ഏ എന്ത് പറ്റി?
വേറൊന്നല്ല, എൻ്റെ നൂറ് രൂപയേ ഉള്ളൂ.
ആ ആ
അഡ്ജസ്റ്റ്മെൻറ്റിൽ ലൈൻ വീണ് വന്നാണ്, പാൻ്റൊക്കെ വേറെ ആടെയാണ്.
ആ ആ
എൻ്റെ നൂറ് രൂപയേ ഉള്ളൂ. അപ്പം അതിനകത്ത് പറ്റുന്ന സാധനങ്ങൾ മാത്രമേ പറയാവൂ.
നൂറ് രൂപക്ക് ഐസ്ക്രീം കഴിക്കാനായിട്ട് കാമുകിയായിട്ട് വന്നേക്കണം.
ആ നിങ്ങളുടെ ഒരുപാട് സാധനം ഉണ്ടെന്നറിയാം.
നിനക്ക് പോയി ചത്തൂടറാ.
അവൾ ഒത്തിരി ഓർഡർ ചെയ്യും, അവൾ ഐസ്ക്രീം കൊതിച്ചിയാ.
ശരി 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 ചെല്ല് ചെല്ല് ചെല്ല്.
ഓക്കെ, ആക്ഷേപിക്കല്ലേ കേട്ടോ.
ബാബു പോന്നെ.
എന്താണ്
എന്താ സാറേ?
വേറെ സംഭവം പറയാ,
എന്താണ് എന്താ എന്താ സർപ്രൈസ് ഉണ്ടെന്ന് തോന്നണ്.
എന്തേ ഓക്കെയാ?
സർപ്രൈസ് ഉണ്ട്,
എവിടെ അവൻ വെറും
ഏ
സർപ്രൈസ് ഉണ്ട്.
എച്ചിയാണ്, എച്ചി കൂട്ടപ്പൻ. നൂറ് രൂപയായിട്ട് അവൻ വന്നേ.
സാർ സാർ കിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. നൂറ് രൂപ പറ്റിയ എന്തെങ്കിലും ഐസ്ക്രീം എടുത്ത് കൊടുക്കാന്. എന്തൊരു കഷ്ടമാണ് കാലം.
എന്താണ്, എന്ത് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ടാണ്? എന്താ പ്ലാനിങ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ?
ഉണ്ട്, സർപ്രൈസ് ഉണ്ട്, വരും.
ആണോ?
ആ
Thank you.
ഇരിക്കാം സാർ, Welcome.
നമസ്കാരം നമസ്കാരം. അതെ, വരൂ വരൂ, ഇവിടെ വരൂ. അതായത് മുഖസ്തുതി പറയാമെന്ന് വിചാരിക്കരുത്, വിചാരിച്ചാലും എനിക്കൊന്നുമില്ല.
ആ ആ
ദേ രണ്ടായിരം രൂപയുണ്ട്, രണ്ടായിരം രൂപ.
ഓക്കെ.
ഞാൻ നിങ്ങളുടെ ഈ ഈ പാർലർ, ഐസ്ക്രീം പാർലർ ഇങ്ങനെ എടുക്കുക.
ആ ആ രണ്ടായിരം രൂപക്ക് എൻ്റെ ഐസ്ക്രീം, ഇരുപത് ലക്ഷം രൂപ മുടക്കി ബിസിനസ് ചെയ്യുന്ന എൻ്റെ ഐസ്ക്രീം പാർലർ രണ്ടായിരം രൂപക്ക് എടുക്കണ്ട.
അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേറെ സംഭവമുണ്ട്.
പിടിച്ചേ. പിന്നെ
എൻ്റെ ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെണ്ണിൻ്റെ എൻഗേജ്മെന്റ് ഞാനിവിടെ വെച്ച് നടത്താൻ പോവാം ആണോ?
ആ ആ ആ ആ
അപ്പം അവളിവിടെ വരുമ്പോൾ, അവളിവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ഐസ്ക്രീം കൊടുക്കണം കൊടുക്കണം.
ഐസ്ക്രീം കൊടുക്കാമല്ലോ, അതിന് അതൊന്നും നമുക്ക് വിഷയമല്ല സാറേ.
അതുകൂടാതെ ഞാനൊരു കേക്ക് നിങ്ങൾ ഇവിടെ നിന്ന് എൻ്റെ കയ്യിൽ തരും.
ആ
ആ കേക്കിനകത്ത് നിന്ന് ഞാൻ അവളെ കേക്ക് മുറിച്ച് കഴിയുമ്പം ആ കേക്കിനകത്ത് ഒരു മോതിരം കിട്ടും.
ആ ആ
ആ കേക്കിനകത്ത് ഒരു മോതിരം കിട്ടി കഴിയുമ്പോഴത്തേക്കും ഞാൻ അത് അവൾക്ക് കൊടുക്കും.
ആ ആ ആ ഓ സർപ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ രണ്ടായിരം രൂപ തന്നേക്കുന്നത്.
മൊത്തം സർപ്രൈസ് ആയിരിക്കണം. അതെ അതെ അതെ.
പക്ഷെ സാറേ, സാറിൻ്റെ ഐഡിയ പൊളിഞ്ഞു പോയി.
അതെന്താ?
കാരണം മോതിരം വെച്ച കേക്ക് നമ്മുടെ ഷോപ്പിലില്ല സാർ.
ഓ,
നമ്മുടെ ഷോപ്പിൽ നിന്നല്ല, ലോകത്തിൽ ഒരിടത്തുമില്ല. അതുകൊണ്ട് തന്നെ സാറിന്റെ ഐഡിയ ഇവിടെ വട്ടം പൊളിഞ്ഞു പോയി.
അതല്ലെന്ന്, ഞാൻ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ മോതിരം വെച്ച കേക്ക് സാറ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ തരണ കേക്കുണ്ടല്ലോ, കറക്റ്റ് മുറിച്ച് അവക്ക് മോതിരമുള്ള കേക്ക് അവക്ക് കൊടുക്കണം.
ആ ആ
ഓക്കെ. മോതിരമില്ലാത്ത കേക്ക് എൻ്റെ കയ്യിൽ തന്നെ, എൻ്റെ പീസ്.
ആ
എങ്ങനെയാണ് അവളിങ്ങനെ ഈ കേക്ക് ഇങ്ങനെ മുറിച്ച് കഴിക്കാൻ നേരത്ത് അതിനകത്തൊരു മോതിരം സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്നു.
സർപ്രൈസ് ആയിട്ട് പുള്ളിക്കാരി കിട്ടും
അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഏട്ടാ ഇങ്ങനെ നിന്നിട്ട് will you marry me എന്ന് ഞാൻ ചോദിക്കുന്നു.
എന്ന് ചോദിക്കും ആ ഓ
എന്ന് ഞാൻ ചോദിക്കുമ്പം അവൾ അത്ഭുതപ്പെടുന്നു.
ആ ആ
അതെ അതെ. പിന്നെ ആ മോതിര കൈ മാറുന്ന സമയത്ത് രണ്ട് മാലാഖമാർ വരും.
ആ ആ പൊളിഞ്ഞ് പൊളിഞ്ഞ് മാലാഖമാര് ഞാനും ഇവനും കൂടി ഇത്രയും വലിയ മീശയൊക്കെ വെച്ചിട്ട് മാലാഖമാരായിട്ട് വന്ന ഇത് സംഭവം പൊളിഞ്ഞില്ലേ?
ഏ അതാ എന്റെ ചങ്ങാതി, അതല്ല പറഞ്ഞേ, നിങ്ങളല്ല, എന്റെ ഇന്റിമേറ്റ് സുഹൃത്ത് ഉണ്ണി അവിടെ രണ്ട് അപ്സരസുകളെ വെല്ലുന്ന രീതിയിലുള്ള സുന്ദരിമാരെ, കൊറിയൻ സുന്ദരിമാരെ ഇറക്കുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് മാലാഖമാരായിട്ട്.
ആ ആ ആ മാലാഖമാരായിട്ട്. Okay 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 okay.
അപ്പൊ ഈ മാലാഖമാർ ഇവിടെ വന്നേച്ച് ഞാൻ ഈ മോതിരം കൈമാറുന്ന സമയത്ത് അവരിങ്ങനെ ചിറക് വീശി നിൽക്കുക. ഈ ചിറക് വീശി നിൽക്കുന്ന സമയത്ത് ഷാരൂഖ് ഖാനെ വെല്ലുന്ന സൗന്ദര്യത്തിൽ വേറൊരാൾ വയലും വായിക്കും.
ഓ ആ അത് പൊളിഞ്ഞ്.
ഏ
എനിക്ക് വയലിൻ വായിക്കാൻ അറിയില്ല. അവിടെ പൊളിഞ്ഞ് സാധനം പൊളിഞ്ഞ് വട്ടം പൊളിഞ്ഞ്.
ഞാൻ
മുതലാളിക്ക് പേപ്പർ പോലും വായിക്കാൻ അറിയാമല്ലോ, പിന്നെയാണ് വയലും വായിക്കാൻ പോണത്.
എന്റെ ചങ്ങാതി അതല്ലാന്ന്, ഞാൻ അവിടെ ഡൽഹിയിൽ നിന്ന് ആളെ ഇറക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ
ആ ഡൽഹിയിൽ നിന്നാണ് ഇയാളും വരുന്നത് വയലിൻ വായിക്കാനായിട്ട്.
വയലും വായിക്കാൻ.
Okay okay,
ഈ സംഭവത്തിന് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മതി.
അതൊക്കെ ഞങ്ങൾ നിൽക്കാം.
ഓക്കെയാണ്,
അതിനാണ് ഞങ്ങൾക്ക് ഈ രണ്ടായിരത്തി തന്നേക്കുന്നത്. Okay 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 okay.
Okay okay.
അപ്പൊ
അപ്പൊ പിന്നെ എനിക്ക് അവള് വരാൻ സമയമായി. ഞാൻ ആ മാലാഖമാരൊക്കെ റെഡിയായെന്ന് ഞാൻ ഉണ്ണിയോടൊന്ന് വിളിച്ചു നോക്കി. എടുത്ത് പിടിച്ച്,
അത് കേക്ക് അവിടെ കൊണ്ട് വെച്ചു.
വെച്ചേക്കാം.
എടാ ഉണ്ണി, എടാ അവളിപ്പോ വരും. നീ റഷ്യന്ന് ഇറക്കിയ മാലാഖമാര് വരുമെന്ന് പറഞ്ഞിട്ട് വന്നാ? ആ മറ്റേ വയലും വായിക്കണവനോ പറയണ്ട. ഓക്കെ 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 ഓക്കെ, ഇനി കുഴപ്പമില്ല കുഴപ്പമില്ല, അല്ല ഞാൻ ഓക്കെ ആയിക്കോളാം. അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായി?
നീ റഷ്യൻ സുന്ദരിമാരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ ഒന്ന് കാണണം. ദേ എൻ്റെ മാലാഖമാരായിട്ട് വരുന്ന റഷ്യൻ സുന്ദരിമാരെ കണ്ടിട്ടുണ്ട്.
ആരൊക്കെയോ ഇങ്ങോട്ട് വന്നിട്ട് സാറേ.
ഇതന്നെ ഗവൺമെന്റ് ആശുപത്രിയിലെ സിസ്റ്റർമാർക്കാണ് എവിടെ കാര്യം?
ഏ ഞങ്ങള് മാലാഖമാര്.
അയ്യ, ഞങ്ങള് ഉണ്ണി പറഞ്ഞിട്ട് വന്ന
ആ
ഉണ്ണി പറഞ്ഞ്
മാലാഖ.
ഡൽഹിയിൽ നിന്ന് ഇറക്കിയ റഷ്യന്ന് കൊണ്ടുവന്ന അപ്സരസുകളായ മാലാഖമാരാണ് ഇതൊക്കെ.
ഉണ്ണി പറഞ്ഞു. ആ
എന്റെ ദൈവമേ. നിക്ക
അല്ല,
എടാ ഉണ്ണി, നീ അല്ലടാ പറഞ്ഞ ഡൽഹിയിൽ നിന്ന് വന്ന റഷ്യന്ന് കൊണ്ടുവന്ന മാലാഖമാരാന്ന്? അവരെ വിളിച്ചിട്ട് കിട്ടിയില്ല, പേയ്മെന്റ് ആയിട്ട് ഒത്തില്ലാന്നോ? ഒരു സെക്കൻഡ്, നിങ്ങൾ ഉണ്ണിയുടെ ആരാന്നാ പറഞ്ഞേ?
ഞാൻ ചിറ്റമ്മ.
ആ മേമയോ?
ഞാൻ മേമ.
എടാ മേമേനെ ചിറ്റമ്മേനൊക്കെ കൊണ്ടുവന്നിട്ടാണ് അപ്സരസ് പോലത്തെ മാലാഖമാരായിട്ട് ഇറക്കിയേക്കണേ നീ. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാ, ഞാൻ പൈസ തരാം, ഞാൻ കേട്ടാ ശരിയാക്കി തരാം, ശരിയാക്കി തരാം ഞാൻ. ഇതാരാ?
Violin violin.
നീയാണോ വയലിൻ? അപ്പൊ വയലിനാര് വായിക്കും?
ഞാൻ വായിക്കും.
നിന്നെ നീ തന്നെ വായിക്കുവോ?
അയ്യോ അതല്ല, ഞാൻ വയലിൻ വായിക്കുന്നു.
മനസ്സിലായ?
ആ
ഡൽഹിയിൽ നിന്ന് ഇറക്കിയേക്കുന്ന ഷാരൂഖ് ഖാന്റെ സൗന്ദര്യത്തെ വെല്ലുന്ന വയലിനിസ്റ്റാണ് ഈ കാണുന്നത്.
എവിടെ ഡൽഹിയിൽ നിന്ന് ഇറക്കിയതാണോ നിന്നെ ഉണ്ണി?
അതെ അതെ.
എന്റെ ദൈവമേ, ഈ പരിപാടി വട്ടം പൊളഞ്ഞു. എന്ത് ചെയ്യും, എന്റെ കല്യാണം മുടങ്ങുമോ?
എന്തായാലും നമുക്ക് എന്തായാലും ഉള്ള സെറ്റപ്പിൽ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം സാറേ. നമുക്ക് കിട്ടുന്ന ഒരു വർക്കല്ലേ, നമുക്ക് നമുക്ക് ചെയ്യാം.
അതെ അതെ,
അപ്പൊ ആദ്യം നമുക്ക് ഇവർക്ക് ഒരു ട്രയൽ വേണമെങ്കിൽ കൊടുക്കാല്ലേ?
ട്രെയിൽ കൊടുക്കണം, ട്രെയിൽ കൊടുക്കണം. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവരെല്ലാവരും കുളവാക്കും, ഇല്ലെങ്കിൽ തന്നെ കുളവാക്കിയേക്കുക.
ആ ആ ഓക്കെ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, എന്റെ കാമുകിയായിട്ട് തൽക്കാലം ഇപ്പൊ ഓ നിങ്ങൾ നിൽക്കേ.
ആ ഞാനോ?
ആ
ഈ കപ്പട മീശ വെച്ചിട്ട് ഞാൻ കാമുകിയോ?
ഓ എന്റെ പൊന്ന് ചങ്ങാതി, കപ്പള മീശായിട്ട് ഇയാൾ എന്നെ കല്യാണം കഴിച്ചിട്ട് ആദ്യ രാത്രി കൂടാൻ പോകുന്നവരല്ലോ.
അല്ല,
ഇവർക്ക് ടൈമിങ്ങിന് വേണ്ടിട്ട് ഇയാൾ നിന്ന് തന്നുള്ളൂ.
Okay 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 okay.
okay, അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കണം.
ഞാനപ്പുറം നിക്കാം.
ആ
ഏ
ഞാൻ ഞാൻ ഇവിടെ
ഇവിടെ ഇവിടെ ഇരി. സാർ ഇവിടെ ഇരിക്കും.
സാറ് ഇവിടെ ഇരിക്കും,
അതെ,
അയ്യോ,
ഞാൻ ഇവിടെ ഇരിക്കാം.
ഏയ് ഞാനവിടെ നിൽക്കണം.
നീ ഇങ്ങോട്ട് മാറി നിൽക്കരുത്, ഇവിടെ നിൽക്ക്.
നീ എന്റെ പുറകിൽ നിക്കടാ നീ.
സാർ ഇവിടെ ഇരിക്കും, സാർ ഇവിടെ ഇരിക്കും.
ആ അതായത്
വാ
കാമുകി അപ്പൊ ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ വേണം സെറ്റ് ചെയ്യാൻ.
കാമുകി അവിടെ ഇരിക്കണം, കാമുകി ഇവിടെ ഇരിക്കണം.
സാറ് ഇവിടെ ഇരിക്കണം, കാമുകി ഇവിടെ ഇരിക്കണം.
ആ കേക്ക്
ആ കേക്ക് സാറ് കൊണ്ടുവന്ന കേക്ക്
സാറ് കൊടുത്ത കേക്ക്
എടുത്തോണ്ട് കേക്ക് എടുത്തോ കേക്ക് എടുത്തോ. ആകെ ടെൻഷനായല്ലോ, ആദ്യമായിട്ട് കല്യാണം കഴിക്കണ്ടേന്ന് തോന്നുന്നു അല്ലേ?
ഏയ് ടെൻഷനൊന്നും ആവണ്ട.
എന്താ സാർ?
ആ പിന്നെ സംഭവം ഉണ്ടല്ലോ, ദേ ഇത് കണ്ടോ, ഇതാണ് മോതിരം.
ആ ആ ഏത് മോതിരം?
ദേ ഇത് കണ്ടോ, ഇത് മോതിരം ഇരിക്കണ്ട,
ആ
ഓ, മോതിരത്തിനകത്ത് താത്തി വെച്ചേക്കാണ്.
ഞാൻ താത്തി വെച്ചിരിക്കുകയാണിത് കണ്ടാ.
ഓക്കെ, ഈ മോതിരമാണ് നമ്മൾ ചെയ്തത്.
ഈ മോതിരം വേണം അവക്കടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കാൻ.
ഓക്കെ,
അപ്പൊ ഇവള് പരതിയിട്ട് എടുക്കണം.
ആ ഓക്കെ, നീ പ്രത്യേകം ശ്രദ്ധിക്കണത്.
അപ്പൊ ഞാൻ
ഞാൻ ശ്രദ്ധിച്ചോളാം അത്.
ആ ഓക്കെ, കൊണ്ടുവച്ചോ.
ഞാൻ ഓക്കെയാണ്.
ഇപ്പൊ കാമുകി വന്നു. എന്റെ പൊന്നെ ഇവിടെ വന്ന് നോക്കി നിക്കല്ലേ, നിങ്ങൾ മാലാഖമാരല്ലേ?
ഇപ്പൊ എന്തായാലും ട്രെയിന് പോവല്ലേ?
ആ അയ്യോ, ഒരു മോതിരം ഇതെവിടെ നിന്നാണ്?
ഓക്കെ, ഇരിക്കട്ടെ.
കാമുകി കാമുകി.
ഇതോ ഞാൻ നിന്നെ അത് ഞാനൊരു സർപ്രൈസ് ആയിട്ട് തരാൻ നോക്കിയതാണ്.
ആ അതല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
Will you marry me?
അടിപൊളി കലക്കനായിട്ടുണ്ട്.
ഈ സാധനം ഈ സാധനമാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ ഇത് നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യണം, റീക്രിയേറ്റ് ചെയ്യണം ഈ സാധനം.
റീക്രിയേറ്റ്
ഇതേപോലെ തന്നെ നല്ല ടൈമിംഗ് ആയിരിക്കണം കേട്ടാ,
Okay ഓക്കെ ഓക്കെ, ഞങ്ങൾ correct time.
ഇപ്പൊ ഞങ്ങള് കറക്റ്റ് ടൈമല്ലേ?
വേറൊന്നുമില്ലല്ലോ.
ആ ഇപ്പൊ ഇപ്പൊ കറക്റ്റാ. ഇതുപോലെ നിങ്ങളങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ഫസ്റ്റ് നൈറ്റിന് വരെ നിങ്ങളെ ഞാൻ വിളിക്കും.
Thank you thank you thank you.
സാറേ സാറേ, ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ആ കുട്ടിയാണെന്ന് നോക്കിയേ.
അയ്യോ അതോ അതോ അതെ അതന്നെ അതന്നെ അതന്നെ.
ഏ ഒരു മിനിറ്റ്, പോ അങ്ങോട്ട് പോ, നിങ്ങൾ അങ്ങോട്ട് പോ, ഞാൻ വിളിക്കും, വിളിക്കുമ്പോ വന്നാ മതി. Welcome madam, welcome welcome welcome.
Tony
ആ ജൂലി,
ടോണി വന്നിട്ട് കൊറേ സമയമായോ?
ഞാൻ വന്നിട്ട്
ഒരുപാട് നേരമായി ഞങ്ങൾ കുറെ കാര്യങ്ങൾ സെറ്റ് ചെയ്യായിരുന്നു ഇവിടെ.
എന്താ?
അല്ല ഒരു കാര്യം സെറ്റ് ചെയ്യല്ല.
ഏ ആ
ആ കാര്യം സെറ്റ് ചെയ്യല്ല. ഇവരിവിടെ ഒരുപാട് കേരളത്തിൽ ഇന്ത്യയിൽ കണ്ടതിൽ പറ്റിയ ഏറ്റവും നല്ല ബേക്കറിയാണിത്. അവിടെ എല്ലാവിധ കേക്കുകളുണ്ട്, എല്ലാവിധ ഐസ്ക്രീമും കിട്ടുന്ന സ്ഥലമാണിത്.
പക്ഷെ എനിക്കെന്തോ ടോണി ഈ റെസ്റ്റോറൻറ്റ് അത്ര ഇതായിട്ട് തോന്നുന്നില്ല. ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലല്ലോ.
അല്ല, കിടിലമാ കിടിലമാണ് കിടിലമാണ്
ആ വരണം, വന്നാലല്ലേ അറിയുള്ളൂ.
ആണോ? എന്താ നിങ്ങളുടെ നിങ്ങൾ എന്താണ് സ്പെഷ്യലായിട്ട് എന്താണ് ചെയ്യുന്നത്?
കിടിലമാണ്. എല്ലാം വിട്ടു മാഡം ഇരുന്ന് സംസാരിക്കും.
അതെ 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 അതെ, മേഡം ഇരിക്കും പ്ലീസ്.
അവിടെയല്ല മാഡം, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കണം, എങ്കിലാണ് സംഗതി എല്ലാം നടക്കുള്ളൂ, ഇല്ലെങ്കിൽ സംഗതി എല്ലാം മട്ടം പൊളി.
എടാ ഓർഡർ
Madam, excuse me madam, എന്താണ് വേണ്ടത്?
ആ ഐസ്ക്രീം ഉണ്ടോ?
ഐസ്ക്രീം ഉണ്ട്.
ആ ഏത് ഫ്ലേവർ ഉണ്ട്?
ഏത് ഫ്ലേവറാണ് വേണ്ടത്? ചോക്ലേറ്റ് ഉണ്ട്, വാനില ഉണ്ട്.
പ്ലാവല പ്ലാവലല്ല,
വാനിലയുണ്ട്, പിസ്തയുണ്ട്, എന്ത് വേണം? ഏതാണ് വേണ്ടത്?
എനിക്ക് ചോക്ലേറ്റിനകത്ത് പിസ്ത ഇട്ടിട്ട് വാനില് സ്ട്രോബെറിയും കൂടെ മിക്സ് ചെയ്തൊരു ഫ്ലേവർ വേണം.
അത് വെറൈറ്റി ഐറ്റമാണ്, അതുണ്ട്.
നമുക്ക് ഓരോ പീസ് കേക്ക് കഴിച്ചാലോ?
ആ കേക്ക് എനിക്ക് കേക്ക് ഇഷ്ടമല്ല ടോണി.
പൊളിഞ്ഞ് പൊളിഞ്ഞ് സംഗതി പൊളിഞ്ഞ് പൊളിഞ്ഞു പോയി.
അല്ല, ഞാൻ ഈ കേക്ക് ഇങ്ങനെ ഇങ്ങനെ വെട്ടി പൊളിഞ്ഞു വെച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ പീസ് എടുത്ത് തിന്നേ.
ആ
അതാണ് പുള്ളി ഉദ്ദേശിച്ചത്.
ആ
ഓ,
ഉണ്ടായിരിക്കണം, ഞാനൊന്ന് പറഞ്ഞിരിക്കണം,
കേക്ക് കഴിക്കൂലെന്ന് പറഞ്ഞാ പൊളിഞ്ഞു പോയില്ലേ?
നമ്മൾ കഴിപ്പിച്ചെടുക്കണം.
ഓക്കെ,
ഏ പിന്നെ ഒരു കാര്യം, നമ്മൾ ഐസ്ക്രീമിനേക്കാളും നല്ല പഞ്ചുള്ള സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ കേക്കാ. നമുക്ക് കേക്ക് ഓരോ ഓരോന്നിടത്താണ് കീച്ചി വെച്ചങ്ങ് വെച്ചാലോ?
ഇനിയിപ്പോ ടോണിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാനൊരു പീസ് കേക്ക് കഴിക്കാം.
അതാണ് അതാണ്. ഏ
ഏ ആര്? എന്താ ആയില്ലേ?
ഏ
എന്താ ടോണി?
ഒന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചേനെ.
കേക്ക് എടുക്കട്ടെ സാർ,
ആ കേക്കെടുക്ക് കേക്കെടുക്ക്
ആ കേക്ക് എടുക്ക.
കേക്ക്
കേക്കെടുക്ക് കേക്കെടുക്ക്.
ടോണി, ടോണിയുടെ നിർബന്ധമായോണ്ട് മാത്രം കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല കേക്ക്.
കേക്ക് എടുത്ത് കൊടുക്കേ.
അതെ, കേക്ക് കേക്കെടുക്ക് കേക്കെടുക്ക്
വളരെ വെറൈറ്റിയാണ് മാഡം.
ഓക്കെ,
കഴിക്കേ.
കഴിക്കട്ടെ.
ആ ചെറിയ എടുത്താ ആ സീഡി ഇടാൻ പോണോ? അങ്ങനെയല്ല, അതിനകത്ത് ലോകത്തിലെ ഏറ്റവും വലിയ എല്ലാ ഫ്ലവേഴ്സിലുള്ള ഈ സംഭവം ഇതിനകത്തുണ്ട്. ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ്
ഇതിലോ?
അതിനകത്തുണ്ട്. ആ ഫ്രൂട്ട്സ് ഓരോന്നെടുത്ത് തിന്ന് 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 ലാസ്റ്റാണ് കേക്ക് കഴിക്കാൻ പോകുന്നത്. അതാണ് ഇവിടുത്തെ കേക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഈ കേക്കിലോ?
അതന്നെ ഈ കേക്കിൽ.
ഞാൻ നോക്കട്ടെ.
ആ നോക്ക്, വിരകി നോക്ക്.
ടോണിയുടെ ഒരു ടോണി, ഇതിനകത്തൊന്നും കിട്ടുന്നില്ലല്ലോ.
ഏ ഏ അങ്ങനെ വരാൻ വഴിയില്ല, നന്നായിട്ട് കിട്ടേണ്ടതാണല്ലോ. ആ കുത്തി അങ്ങ് മറിച്ച് നോക്ക്.
കുത്തി മറിച്ച് നോക്ക്, കുത്തി മറിക്ക്.
ഉം
ആ കിട്ടി.
അതാ ഞാൻ പറഞ്ഞ കിട്ടും കിട്ടുമെന്ന്. ഞാന്
ദേ ടോണി ഒരു ചെറി.
ചെറിയായിരുന്നോ?
ആ
ഈ ചെറിയുടെ സമയത്ത് ആരുടെ വയലും വായിക്കുമ്പോ അത് പോടാ.
Out out.
അങ്ങനെ ഇവിടെ നടക്കുന്നത് പാറ്റ നടപ്പുണ്ട്, പല്ല് നടക്കുന്നുണ്ട്, ഓന്ത് നടപ്പുണ്ട്.
എന്താ ടോണി ഇവിടെ നടക്കുന്നേ?
നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട. മോളിപ്പോൾ ഇത് കഴിക്കുക.
ഞാനിപ്പോ ഇനി നോക്കണോ?
ആ ഇനി നോക്കണം, ഇനി നോക്കണം, ഇനി ഇനി ഉണ്ട് ഉണ്ട് ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും.
ഇതിനകത്ത് ഇനി ഉണ്ടെന്നാണോ ടോണി? കിട്ടി ടോണി.
ആ കിട്ടി കിട്ടി, എനിക്കറിയാം സാധനം കിട്ടുന്നത്. ആ സക്സസ്. പത്ത് രൂപ കൂടുതലായിരുന്നു ഞാൻ നിങ്ങൾക്ക് ഏ
ടോണി ഇപ്പൊ കിട്ടിയത് അണ്ടിപ്പരിപ്പായിരുന്നു.
അണ്ടിപ്പരിപ്പിനകത്ത് ആരാണെങ്കിലും വയലും വായിക്കണോ? കേറി പോടാ. ഞാൻ പറഞ്ഞ എവിടെയാണോ ഞാൻ കൊണ്ടുവന്ന് കേൾക്കാണ്.
എന്താ ടോണി പറയുന്നത്? ഇനി എന്ത് എന്ത് ഫ്രൂട്ട്?
എവിടെയാടാ മോതിരം?
കേക്കിന്റെ അകത്ത് ഞാൻ കറക്റ്റ് കേക്കാണ്,
വന്നേ, ഇനി നീ അതെടുത്ത് പണയം വെച്ചോ?
ഇല്ല അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടെന്ന്.
പിന്നെ എവിടെ പോയി മോതിരം?
ഇതിന് അടുക്കള വശം കാട്ടുപന്നി വന്ന് കുത്തി മറിച്ചിട്ട് അങ്ങനെ പോലും ഇത് ഇതിനകത്ത്
പിന്നെ ടോണിയല്ലേ പറഞ്ഞു ഇതിനകത്ത് എന്തോ ഫ്രൂട്ട്സ് ഉണ്ടെന്ന്? ഞാനൊന്നും കാണുന്നില്ല.
ഇല്ലേ, ഫ്രൂട്ട്സ് ഇല്ലേ ഇതിനകത്ത്? കാണാൻ വഴിയുണ്ടല്ലോ.
എവിടെ ടോണി നോക്കിയേ?
നമുക്ക് ഈ ഐസ്ക്രീം ഇട്ടിട്ട് നേർമപ്പെടുത്തിയിട്ടൊന്ന് കുഴച്ചു നോക്കിയാലോ?
ടോണി നോക്കിക്കേ ഇതിനകത്തുണ്ടോന്ന്.
എന്ത് പറ്റിയെന്നറിയില്ല. ഞാൻ എനിക്ക് ഭയങ്കര എന്റെ പൊന്നേ.
ഇതിനകത്തൊന്നും ഇല്ല.
ഓ my God, ഇത് എനിക്കാണോ?
ഏ
ഇത് എനിക്കാണോ?
യെസ് യെസ്, നിനക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
റിയലി?
റിയലി യെസ്, അതെ അതെ.
ഇതാണോ സർപ്രൈസ്?
Will you marry me?
Come on, boys!
ഏ
Thank you.
Super super.
ഊരടി എടി മോതിരം ഊരാൻ.
എന്ത്? എന്തിന്?
ഇതേ എന്റെ അപ്പന്റെ കയ്യിൽ നിന്ന് കള്ളനോട്ട് അടിക്കുന്ന അപ്പന്റെ അടുത്ത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച സാധനം അത്.
അയ്യോ, ദേ നോക്ക്, എന്റെ മോതിരം ഊരുന്ന്. എടോ.
ഇങ്ങനെ
എന്താ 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 ടോണി കാണിക്കുന്നേ?
എടോ, ഞങ്ങളുടെ മോതിരം ഇവിടെ താടോ.
എന്റെ അടുത്താ കളി.
എന്താ ടോണി കാണിച്ചത്?
Will you marry me?
തിരു മാറിയ വല്ലവന്റെ കയ്യിലിട്ടേക്കുന്ന മോതിരം ഊരി എന്റെ കയ്യിലിട്ടാണോ ഇങ്ങനെ ചോദിക്കുന്നത്? ടോണിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ടോണി കാശ് കൊടുത്ത് സ്വന്തമായിട്ടൊരു മോതിരം മേടിക്കണം. എന്നിട്ട് അതെന്റെ വിരലിട്ട് തരണം. അല്ലാതെ വല്ലവനും ഇട്ട മോതിരം അല്ല എനിക്ക് കൊണ്ട് തരേണ്ടത്.
അപ്പൊ ഞാൻ ചെയ്തത് തെറ്റാണ് ജോലി പറയൂ.
തെറ്റാണോ?
Come on, boys.
ബേക്കറിക്കാരാ.
Comedy Masters.